കൊച്ചി രൂപതയുടെ കീഴിലുള്ള അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് ഇടവക പള്ളിയുടെ കീഴിലുള്ള സെന്റ് ജേക്കബ് ചാപ്പലിലെ സക്രാരി തുറന്ന് തിരുവോസ്തി മാലിന്യ ചതുപ്പിൽ നിക്ഷേപിച്ചു. തിരുവോസ്തി മനഃപൂർവ്വം അവഹേളിക്കുന്ന തരത്തിലുള്ള ഹീനപ്രവൃത്തി നടത്തിയവരെ ഉടൻ കണ്ടുപിടിക്കണമെന്നും കർശന നടപടി സ്വീകരിക്കണമെന്നും കൊച്ചി രൂപതാ നേതൃത്വവും വിശ്വാസി സമൂഹവും ആവശ്യപ്പെട്ടു.
ഞാൻ നിൽക്കുന്നത് അരൂക്കുറ്റി ഇടവകയുടെ കീഴിലുള്ള സെന്റ് ജേക്കബ് ചാപ്പലിനുള്ളിലാണ്. ഈ ചാപ്പലിൻ്റെ സക്രാരി കുത്തി തുറന്നാണ് ഇവിടുന്ന് തിരുവോസ്തി അടക്കം മോഷ്ടിച്ചുകൊണ്ട് പോയി തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഉപേക്ഷിച്ചിരിക്കുന്നത്. ചതുപ്പിൽ നിന്ന് തിരുവോസ്തിയും തിരുവോസ്തി സൂക്ഷിച്ചിരുന്ന കൂസ്തോതിയും ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ കണ്ടെടുത്തു. മോഷണ ശ്രമമായി മാത്രം ഇതിനെ കാണാൻ കഴിയില്ലെന്നും എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കും ഏറ്റവും വേദനയുണ്ടാക്കുന്ന രീതിയിൽ നടന്ന നിന്ദ്യമായ ഈ സംഭവത്തെക്കുറിച്ച് ഉടനടി അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തണമെന്നാണ് വിശ്വാസി സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ദിവ്യകാരുണ്യത്തെ മനഃപൂർവ്വം അവഹേളിക്കുന്നതോടൊപ്പം സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നതാണോ ഇതിന്റെ പിന്നിലെ ലക്ഷ്യമെന്ന് സംശയിക്കുന്നുവെന്നും വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും എത്രയും വേഗം കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും കൊച്ചി രൂപത PRO father Johnny Xavier Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മളെ കത്തോലിക്കരെ എത്ര കണ്ട് വേദനിപ്പിക്കുന്നു എന്ന് നമുക്കറിയാം. സമഗ്രമായൊരു അന്വേഷണം വേണം. കാരണം ഇത് മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണോ, അതോ കത്തോലിക്കരെ ഇങ്ങനെ നിരന്തരമായിട്ട് അപമാനിക്കുന്നത്, അല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുമെന്ന് കാണിക്കുന്നതാണോ, നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളോട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്, കാര്യങ്ങൾക്ക് കൃത്യത വേണം, സമഗ്രമായിട്ട് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത് കേരളത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമാണ്. അതാണ് കൊച്ചി രൂപത ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത്.
അക്രമി ദേവാലയത്തിനുള്ളിൽ അതിക്രമിച്ചു കയറിയത് നേർച്ച പൈസ ലക്ഷ്യം വെച്ചായിരുന്നില്ലെന്നും മറിച്ച് തിരുവോസ്തിയെ അവഹേളിക്കുക എന്നത് മാത്രമായിരുന്നുവെന്നും അതോടൊപ്പം ഈ പ്രദേശത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് വിഘാതം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോ ചെയ്ത പ്രവൃത്തിയാണിതെന്ന് അരൂക്കുറ്റി ഇടവക വികാരി ഫാദർ ആന്റണി കുഴിവേലിൽ പറഞ്ഞു.
ഈ പള്ളിയിൽ അതിക്രമിച്ച് കയറിയത് നേർച്ച പൈസ എടുക്കുവാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, മറിച്ച് തിരുവോസ്തി മാത്രമാണ് അവർ ലക്ഷ്യം വെച്ചത്. ഇനി അവർക്ക് തിരുവോസ്തി എടുത്ത് ഉപയോഗശൂന്യമാണെന്ന് കണ്ട് കളയണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കളയാമായിരുന്നു. അതൊന്നുമല്ല അവർ ചെയ്തത്. മറിച്ച് ഇത് കൊണ്ടുപോയി ഏറ്റവും അഴുക്ക് നിറഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇത് വലിച്ചെറിയുകയും ചെയ്തു. ഇത് ഞങ്ങളുടെ ജീവിതത്തെ ഏറെ ദുഃഖകരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് ഈ തപസ് കാലത്ത് നോയമ്പിൻ്റെ അരൂപിയിൽ നമ്മൾ ജീവിക്കുമ്പോഴും ഈ പ്രദേശത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് വിഘാതം സൃഷ്ടിക്കുവാനായിട്ട് ആരോ ചെയ്ത പ്രവൃത്തിയാണ്.
ദിവ്യകാരുണ്യമടങ്ങിയ കൂസ്തോതി അപഹരിച്ച അക്രമി അത് ചതുപ്പ് നിറഞ്ഞ മാലിന്യ കൂമ്പാരത്തിൽ തന്നെ ഉപേക്ഷിച്ചതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുള്ളതായി സംശയിക്കുന്നുവെന്നും രൂപതാ നേതൃത്വം വെളിപ്പെടുത്തി. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഈ അവഹേളനത്തിനെതിരെ നാളെ സെന്റ് ജേക്കബ് ചാപ്പലിൽ പാപപരിഹാര ദിനമായി ആചരിക്കും. ചേർത്തല DYSP വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലം സന്ദർശിച്ച് വിശദമായ അന്വേഷണം നടത്തി. അരൂർ MLA ദലീമയും മറ്റു ജനപ്രതിനിധികളും സംഭവസ്ഥലം സന്ദർശിച്ചു. കത്തോലിക്ക വിശ്വാസത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് കൊച്ചി രൂപതാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാലിന്യ ചതുപ്പിൽ വിശുദ്ധ കുർബാന ഉപേക്ഷിച്ചത് വിശുദ്ധ കുർബാനയോട് കാണിക്കാവുന്ന വൃത്തിഹീനവും ഏറ്റവും അവഹേളനപരവുമായ ഒരു പ്രവൃത്തിയായിട്ടാണ് കൊച്ചി രൂപതയും ഇതിനെ നോക്കിക്കാണുന്നത്. വളരെ ശക്തമായ പ്രതിഷേധമാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്നും കൊച്ചി രൂപത നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ സിയോൻ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.